വന്യമൃഗങ്ങളെയും പാമ്പുകളെയും മാത്രമല്ല, നാട്ടുകാർക്ക് ഇവയെയും പേടിക്കണം. ആക്രമണമുണ്ടായാൽ മരണത്തിന് വരെ സാധ്യത ഏറെയാണ്. നാട്ടിൻപുറങ്ങളിൽ കാട്ടുപന്നി ഉൾപ്പെടെ വന്യമൃഗങ്ങളുടെ ശല്യത്തിനിടക്ക് തേനീച്ചകളും കടന്നലുകളും ജനങ്ങൾക്ക് ഭീഷണിയാകുന്നുണ്ട്. കൂറ്റൻ മരങ്ങളിലും കെട്ടിടങ്ങളിലും ഇവ പാർക്കുന്നത് കാണാതെയാണ് ജനങ്ങൾ നടന്നു നീങ്ങുന്നത്. എന്നാൽ ഒരു കുത്ത് കിട്ടിയാൽ പിന്നീടത് വലിയ ബുദ്ധിമുട്ടാകുന്നുണ്ട്. കൂറ്റൻ മരങ്ങളിലും കെട്ടിടങ്ങൾക്കും മുകളിൽ കൂടുകൂട്ടിയിരിക്കുന്ന തേനീച്ചകളെയും കടന്നലുകളെയും പിടിക്കാൻ പരിശീലനം നേടിയവരില്ലാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. പാമ്പുകളെ പിടികൂടുന്നത് പോലെ കടന്നലുകളെ തുരത്താൻ വനംവകുപ്പിന് റെസ്ക്യൂ ടീമില്ല. മലയോര മേഖലയിൽ ഉൾപ്പെടെ ഇവയുടെ ശല്യത്താൽ പൊറുതിമുട്ടുകയാണ് ജനം. മുൻ വർഷങ്ങളിലും തേനീച്ചയുടെയും കടന്നലുകളുടെയും ആക്രമണത്തിൽ പരിക്കേൽക്കുക പതിവാണെങ്കിലും ഇത്തവണ സ്ഥിതി ഗുരുതരമാണ്. തൊഴിലുറപ്പ് സ്ഥലങ്ങളിൽ ഉൾപ്പെടെ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നിരവധി പേർക്കാണ് കടന്നൽ കുത്തേറ്റത്. രണ്ടാഴ്ച മുൻപ് കടന്നൽ കുത്തേറ്റ് വളർത്തുനായ ചത്തിരുന്നു. വലിയ കെട്ടിടങ്ങളിലും മരങ്ങളിലും പാലങ്ങളുടെ അടിയിലുമായി ഇവ കൂട്ടമായി കൂടുകൂട്ടിയിരിക്കുകയാണ്. നനച്ചിരിക്കാത്ത നേരത്താണ് ഇവയുടെ ആക്രമണം സംഭവിക്കുന്നത്. ശാന്തരായി കഴിയുന്ന ഇവയെ പലപ്പോഴും പരുന്തും കാക്കകളും ശല്യം ചെയ്യുമ്പോഴാണ് ആക്രമണകാരികളാകുന്നത്. ദേഷ്യം മുഴുവൻ സമീപത്ത് കാണുന്ന മനുഷ്യരോടും മൃഗങ്ങളോടുമായി തീർക്കും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
അപകടകാരികളായ തേനീച്ചകളുടെയും കടന്നലുകളുടെയും ശല്യം ശ്രദ്ധയിൽപ്പെട്ട് പല ഭാഗങ്ങളിൽ നിന്ന് ബന്ധപ്പെടാറുണ്ടെന്ന് വനം വകുപ്പും പറയുന്നുണ്ട്. എന്നാൽ സ്വകാര്യ ട്രെയിനറെ ബന്ധപ്പെടാൻ അറിയിക്കുകയാണ് ചെയ്യുന്നത്. 5000 രൂപ മുതലാണ് ഇവരുടെ സർവീസ് ചാർജ്. കൂടാതെ വാഹനത്തിൽ കൊണ്ടുവരണം. കടന്നലുകൾ ഇളകിയാൽ പ്രദേശം മുഴുവൻ വ്യാപിക്കും. പുകശല്യം ഏറിയാലും സ്ഥിതി ഗുരുതരമാകും. കുത്തേൽക്കുന്നത് മരണത്തിന് വരെ ഇടയാക്കുന്നുണ്ട്. പ്രതിരോധ കുത്തിവയ്പ്പാണ് രക്ഷാമാർഗം. രക്ഷപ്പെടൽ പ്രയാസകരവുമാണ്. മലയോര മേഖലയിലേക്ക് വിനോദസഞ്ചാരികൾ വരുമ്പോൾ അവർക്കും ഇതൊരു ശല്യമായി മാറുന്നുണ്ട്. ഉയർന്ന മലനിരകളിലും ട്രക്കിങ്ങിന് പോകുന്നവർക്കൊക്കെയാണ് ഇത്തരത്തിൽ കുത്തേൽക്കുന്നത്. എന്നാൽ അക്രമകാരികളായ കൂറ്റൻ തേനീച്ചക്കൂടുകളെ തുരത്താൻ വേണ്ടി റെസ്ക്യൂ ടീം ഇല്ലാത്തത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇവയെ തുരത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. ശ്രദ്ധ തിരിച്ച് കുത്തേൽക്കുന്നവരെ രക്ഷപ്പെടുത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. കൂട്ടമായി വന്നാണ് ആക്രമണം നടത്താറുള്ളത്. എന്നാൽ ഇതിനൊരു പോംവഴി എന്നത് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക മാത്രമാണ്. നൂറുകണക്കിന് കടന്നലുകളാണ് ഒരേ സമയം അക്രമം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത് കാണുന്ന വെള്ളത്തിലേക്ക് എടുത്തു ചാടാനും മുങ്ങാനുമാണ് പലരും ശ്രമിക്കാറുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.